ഇടുക്കി കഞ്ഞിക്കുഴി മക്കുവള്ളിയിൽ കഴിഞ്ഞ ദിവസം ബാലികയെ ആക്രമിച്ച സിംഹവാലൻ കുരങ്ങിനെ വനം വകുപ്പ് പിടികൂടി. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൂട് സ്ഥാപിച്ച് പിടികൂടിയ കുരങ്ങിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം വേളൂർ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിലേക്ക് കൊണ്ടുപോയി.
കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വിദൂര ഗ്രാമമായ മക്കുവള്ളിയുടെ സമീപത്തു നിന്നുമാണ് സിംഹവാലൻ കുരങ്ങനെ പിടികൂടിയത്. കുരങ്ങനെ കഞ്ഞിക്കുഴി മൃഗാശുപത്രിയിലെത്തിച്ച് വൈദ്യ പരിശോധനകൾക്ക് ശേഷം വേളൂർ വന്യജീവി വിഭാഗം ഓഫീസിലേക്ക് കൊണ്ടുപോയി. സിംഹവാലൻ കുരങ്ങന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് യോജ്യമായ തേക്കടിയിലോ വാഴച്ചാലിലോ ഇവയെ തുറന്നുവിടാനാണ് അധികൃതരുടെ തീരുമാനം. കഴിഞ്ഞ ദിവസം മക്കുവള്ളി നെല്ലിക്കുന്നേൽ ഷിജു പോളിന്റെ മകൾ നിത്യയ്ക്ക് സിംഹവാലൻ കുരങ്ങന്റെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. പരിക്കേറ്റ കുട്ടിയെ ഇടുക്കി മെഡിക്കൽ കോളേജിലെത്തിച്ച് ചികിത്സ നൽകി. കുരങ്ങിന്റെ ആക്രമണം തുടർന്നും ഉണ്ടാകുമോ എന്ന ആശങ്കയിലായിരുന്നു മക്കുവള്ളി നിവാസികൾ. ഇതേ തുടർന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൂട് സ്ഥാപിച്ച് കുരങ്ങനെ പിടികൂടിയത്. വേളൂർ section forest officer Joy Thomas, K M Naushad, K A Babu എന്നിവരും നാട്ടുകാരും ചേർന്നാണ് കുരങ്ങനെ പിടികൂടിയത്. News bureau, Idukki.